അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നോട് പല ആളുകളും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, ഈ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലത്തെ അഹ്ലുൽ ബിദ്അത്തിന്റെ ആളുകളോട് എന്തുകൊണ്ടാണ് അഹ്ലുസുന്നത്ത് സലാം പോലും പറയാത്തത്? എന്തിനാണ് ഇത്ര കടുപ്പം കാണിക്കേണ്ടത്? അവരും നമ്മളെപ്പോലെ നിസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, മറ്റുള്ള ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അവരുടെ ഇബാദത്തുകളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് പിന്നീട് ചർച്ച ചെയ്യാം. അവരുടെ അഖീദ തന്നെ പൂർണ്ണമായി ശരിയല്ല. കാരണം അഹ്ലുസുന്നത്തിന്റെ വിശ്വാസപ്രകാരം അള്ളാഹുവിനിക്ക് മക്കാനില്ല. ശർഹുൽ അഖായിദിൽ ഇമാം തഫ്താസാനി റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, ലാ മക്കാന ലഹു, അള്ളാഹുവിനിക്ക് മക്കാനില്ല എന്ന്. അഥവാ അവർ വിശ്വസിക്കുന്നത് പോലെ അള്ളാഹു ആകാശത്തിലാണ്, അതല്ലെങ്കിൽ അള്ളാഹു അർശിലാണെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ആ അർശ് ആകാശം എന്നുള്ളതൊക്കെ പുതുതായി ഉണ്ടായ കാര്യങ്ങളാണ്. അള്ളാഹു അല്ലാത്തതൊക്കെ പുതുതായി ഉണ്ടായ കാര്യങ്ങളാണ്. അപ്പോ ഈ അർശ് ഉണ്ടാകുന്നതിന് മുന്നേ അല്ലെങ്കിൽ ആകാശം ഉണ്ടാകുന്നതിന് മുന്നേ അള്ളാഹു എവിടെയാണെന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു തആല ആകാശത്തിലാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ആയത്തുകളുണ്ടല്ലോ. സൂറത്തുൽ മുൽക്ക് എടുത്തു നോക്കിയാൽ അഅമിൻതും മൻ ഫിസ്സമാഇ അം അമിൻതും മൻ ഫിസ്സമാഇ, അഥവാ ലാഹിർ മാന വെക്കുകയാണെങ്കിൽ ആകാശത്തിലുള്ള ഒരുത്തനെ നിങ്ങൾ നിർഭയപ്പെടുന്നുണ്ടോ എന്നുള്ള മാനയാണ്. അത് ശരിയായ മാനയല്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, മിൻഹു ആയാത്തു മുഹ്കമാത്തുൻ ഹുന്ന ഉമ്മുൽ കിതാബി വ ഉഖറു മുതശാബിഹാത്ത്. ഖുർആനിൽ മുഹ്കമായ ആയത്തുകൾ വളരെ വ്യക്തമായിട്ട് മാന മനസ്സിലാകുന്ന ഉദാഹരണം അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ, ബൈഇനെ കച്ചവടത്തെ അല്ലാഹു തആല ഹലാലാക്കി തന്നു, റിബയെ പലിശയെ അല്ലാഹു തആല ഹറാമാക്കി തന്നു എന്നതുപോലെയുള്ള ആയത്തുകൾ കാണാം. അതേപോലെ തന്നെ മുത്തശാബിഹത്തായ ആയത്തുകളുമുണ്ട്, അഥവാ മാന മനസ്സിലാകാത്ത നമ്മളിപ്പോൾ ഓതി വെച്ചതുപോലത്തെ പോലെയുള്ള ആയത്തുകൾ. അവിടെ ആരാണ് അതിന്റെ മാന പറഞ്ഞേണ്ടത്? അതും ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വമാ യഅലമു തഅവീലഹു ഇല്ലല്ലാഹു വറാസിഖൂന ഫിൽ ഇൽമി. അത് അള്ളാഹുവിനിക്കല്ലാതെ അല്ലെങ്കിൽ ഇൽമിൽ റാസിഖീങ്ങളായ ഇമാം ഷാഫിയെ പോലത്തെ മുഫസ്സിരീങ്ങളായ പണ്ഡിതന്മാർക്കല്ലാതെ അതിന്റെ മാന മനസ്സിലാവൂല. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്തിനിക്ക് ഇവർ വെക്കുന്നത് പോലെ ലാഹിറായ മാന വെക്കുകയാണെങ്കിൽ അതിൽ സംഭവിക്കുന്ന വലിയൊരു പിഴവ് ഇമാം റാസി റളിയല്ലാഹു അൻഹു സങ്കല്പിക്കുന്നതായി നമുക്ക് കാണാം. ഹാദിഹിൽ ആയത്തു ലാ യുംകിനു ഇജ്റാഉഹ അലാ ലാഹിരിഹാ ബിഇജ്മാഇൽ മുസ്ലിമീന. മുസ്ലിമീങ്ങളുടെ ഇജ്മാ അനുസരിച്ച് ഈ ആയത്തിനെ ലാഹിർ മാനക്ക് വെക്കാൻ പറ്റൂല. കാരണം ലിഅന്ന ദാലിക യഖ്തലി ഇഹാതത സമാഇ ബിഹി മിൻ ജമീൽ ജവാനിബി. ഈ ഒരു മാന വെക്കുകയാണെങ്കിൽ, അള്ളാഹു ആകാശത്തിലാണെന്ന് വെക്കുകയാണെങ്കിൽ ആകാശത്തിന്റെ മുഴുവൻ ജവാനിബുകളും മുഴുവൻ ഭാഗങ്ങളും അള്ളാഹുവിനെ വലയം ചെയ്യാണെന്ന് വരും. അപ്പോ ഫയക്കൂനു അസ്ഗറ മിൻഹ, അള്ളാഹു തആല ഈ ആകാശത്തിനേക്കാൾ ചെറുതാണെന്ന് വരും. ഏത് രീതി, ഏത് സ്ഥിതിയിൽ? വൽ അർശു അക്ബറു മിനസ്സമായി, ആകാശത്തിനേക്കാൾ എത്ര ബികസീരിൻ, ആകാശത്തിനേക്കാൾ എത്രയോ വലുതാണ് അർശ് എന്നുള്ളത്. അപ്പോ ഫയക്കൂനു അള്ളാഹു തആല ആകും ഹഖീറൻ ബിൻ നിസ്ബത്തി ഇലൽ അർശി, ഈ അർശിലേക്ക് ചേർത്തി നോക്കുമ്പോ വളരെ നിസാരനാകും. ഓഹോ ബാത്തിലും ബിൽ ഇത്തിഫാഖ്, ഈ ഒരു ലാഹിറായ മാന ഇത്തിഫാഖ് എന്ന നിലക്ക് ബാത്തിലായ മാനയാണ്. പണ്ഡിതന്മാർ ഏകോപിച്ചുകൊണ്ട് ബാത്തിലായ മാനയാണ്. മുസ്ലിമീങ്ങളുടെ ഇജ്മാ എന്ന നിലക്ക് ബാത്തിലായ മാനയാണ്. ഇനി ഈ ആയത്തിനിക്ക് ബഹുമാനപ്പെട്ട ഖത്തീബ് ഷിർബീനി റളിയല്ലാഹു അൻഹു സിറാജുൽ മുനീറിൽ 3 തഅവീലാത്തുകൾ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഈ ആയത്ത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ശരിയായ മാന വെക്കാം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.